തിരുവനന്തപുരം ജില്ലയിലെ വളരെ മനോഹരമായ പട്ടണങ്ങളിൽ ഒന്നാണ് കാട്ടാക്കട. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കാട്ടാക്കട ടൗണിലാണ്. കാട്ടാക്കട ടൗണിൽ Kattakkode, Kattakkode junction, Kattakkode saint Antony's ദേവാലയത്തിന്റെ തൊട്ടടുത്ത്, വിജ്ഞാൻ കോളേജിന്റെ തൊട്ടടുത്ത് ടൗണിൽ ഇവിടെ എൺപത്തിയഞ്ച് സെന്റ് സ്ഥലം അത് പ്ലോട്ടുകളായി കൊടുക്കുകയാണ്. നിലവിലിവിടെ ഏഴ് പ്ലോട്ടുകൾ പ്ലോട്ടായിട്ടുണ്ട്. ബാക്കി പ്ലോട്ടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ ടൗണിനോട് ചേർന്നുള്ള ടൗണിലുള്ള കാട്ടാക്കട പട്ടണത്തിലുള്ള പ്ലോട്ടുകൾ നമുക്ക് കാണാം, വിശാലമായി കാണാം. അപ്പോൾ വന്നാലും എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പോൾ ശരിക്കും ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട ടൗൺ. എല്ലാവർക്കും അറിയാം, സുപരിചിതമാണ് എല്ലാവർക്കും കാട്ടാക്കട ടൗൺ. കാട്ടാക്കട എന്ന് പറയുന്നത് വലിയൊരു വ്യാപാര കേന്ദ്രമാണ്, താലൂക്കാണ്, പിന്നെ എല്ലാ സൗകര്യങ്ങളും. ഇപ്പോൾ ടൗൺ ആകുമ്പോൾ പിന്നെ വേറെ ഒന്നും പറയണ്ടല്ലോ, എല്ലാ സൗകര്യങ്ങളുള്ള അതിമനോഹരമായ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനോഹരമായ ടൗണുകളിൽ ഒന്നാണ് കാട്ടാക്കട. അപ്പോൾ കാട്ടാക്കട തന്നെയുള്ള ഏഴ് പ്ലോട്ടുകൾ, അതിമനോഹരമായ ഏഴ് പ്ലോട്ടുകൾ നമുക്കിപ്പോൾ കാണാം. പിന്നീടുള്ളതെല്ലാം ഇനി ഇഷ്ടംപോലെ പ്ലോട്ടുകൾ വേറെ ഉണ്ട്. എൺപത്തിയഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഏഴ് പ്ലോട്ടുകൾ കാണാം. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പ്ലോട്ടുകൾ വീണ്ടും കാണിക്കാം. കാട്ടാക്കട ടൗണിൽ Kattakkode junction, Kattakkode saint Antony's ദേവാലയത്തിന് തൊട്ടടുത്ത് വിജ്ഞാൻ കോളേജിലോട്ട് പോകുന്ന റോഡ്, അതാണ് ആ റോ പോകുന്ന മെയിൻ റോഡാണിത്. വിജ്ഞാൻ കോളേജിലേക്കുള്ള മെയിൻ റോഡാണ്. മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ പ്ലോട്ടുള്ളത്. മെയിൻ റോഡിനോട് ചേർന്ന് ഏത് വാഹനത്തിനും, ഏത് വലിയ വാഹനത്തിനും കയറി വരാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ റോഡ്. ശരിക്കും ആ റോഡായിക്കൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് ഉടമ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. ദാ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എത്ര വലിയ വാഹനത്തിനും കയറി തിരിഞ്ഞു പോകാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ റോഡ് തന്നെയാണ് ഈ പ്ലോട്ടുകളിലേക്കുള്ളത്.
നമ്മൾ സാധാരണ പ്ലോട്ടുകൾ വാങ്ങാൻ പോകുമ്പോഴേ നമ്മുടെ മനസ്സിലുള്ള കുറേ ചിന്തകൾ ഞാൻ ഓരോന്നായിട്ട് പറയാം. നമ്മൾ ആദ്യം നോക്കുന്നത് ഗതാഗത സൗകര്യമാണ്. ഇപ്പൊ ഗതാഗത സൗകര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ കാട്ടാക്കട ടൗണാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ വലിയൊരു പട്ടണമാണ്, വലിയ വ്യാപാര കേന്ദ്രമാണ്, എല്ലാവിധ സൗകര്യങ്ങളും ഇതൊക്കെ കണ്ടോ, ഏത് വാഹനത്തിനും. അപ്പോൾ ഗതാഗത സൗകര്യം ഓക്കെയാണ്. നമുക്കെന്നറിയാം, കാട്ടാക്കട ടൗൺ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഈ കട്ടക്കോട് കണ്ടോ, ഏത് വാഹനത്തിനും എപ്പോഴും മിക്ക സമയങ്ങളിലും വാഹന ഗതാഗതമുള്ള ഒരു പ്രദേശം കൂടി, ഒരു ജംഗ്ഷനാണ് ഈ കട്ടക്കോട് ജംഗ്ഷൻ. മാത്രമല്ല സെന്റ് ആന്റണീസ് ദേവാലയം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും പരിചിതമാണ് ഈ പ്രദേശം, ഈ കട്ടക്കോട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം ഗതാഗത സൗകര്യമാണ്. ഗതാഗത സൗകര്യത്തിന് നൂറ് മാർക്ക് കൊടുക്കാം. കാരണം എപ്പോഴും വാഹനം, എപ്പോഴും വാഹനം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ സൗകര്യമുണ്ട്. ഗതാഗത സൗകര്യം ഓക്കെ. രണ്ടാമത് വെച്ചാൽ ഈ വൈദ്യുതി എടുക്കുന്നതാണ്. കണ്ടോ, ഇലക്ട്രിക് ലൈനുണ്ട്, പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളെ പ്ലോട്ടിനോട് ചേർന്ന് തന്നെ ഇലക്ട്രിക് ലൈൻ ഇതാ, main road main road electric ലൈനുണ്ട്, post ഉണ്ട്, എല്ലാം ഓക്കെ. പിന്നെ നമ്മൾ നോക്കുന്നത് വെള്ളത്തിന്റെ സൗകര്യമാണ്. വെള്ളം, വാട്ടർ കണക്ഷൻ ഇതാ സൈഡിലൂടെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ എവിടെ വേണമെങ്കിലും കിണർ കുഴിക്കാൻ പറ്റും. കാരണം നല്ല ഉറച്ച ഭൂമി ആയതുകൊണ്ട്, നല്ല കരഭൂമി ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്ക് കിണർ കുഴിക്കാൻ പറ്റും. ആ രീതിക്ക് നമുക്ക് പ്ലോട്ടുകൾ കാണാം. പ്ലോട്ടുകളായി ഇതാ വരുന്നേ ഉള്ളൂ, പോവാം. ഈ റോഡിന്റെ സൈഡിൽ മതിൽ തന്നെ ഉണ്ട്. ഈ പ്ലോട്ടിലേക്കുള്ള റോഡിന്റെ സൈഡിൽ മതിൽ തന്നെ ഉണ്ട്. നമ്മുടെ പ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വരും, കണ്ടോ. ഇവിടെ ഇപ്പം നിലവിൽ അഞ്ച് സെന്റ്, ആറ് സെന്റ്, ഏഴ് സെന്റ്, എട്ട് സെന്റ്, ഒമ്പത് സെന്റ്, എത്ര വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. അത്രയ്ക്ക് പ്ലോട്ടുണ്ട്. നമുക്ക് ഇവിടെ വരുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലോട്ടുകൾ നിലവിലുണ്ട്. ഇനി ബാക്കി പ്ലോട്ടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഇപ്പോൾ ഉള്ളത് ഏഴെണ്ണം മാത്രമാണ്. ബാക്കി ഉടനെ തന്നെ ബാക്കി റെഡിയായി വരും. നമ്മുടെ ആദ്യത്തെ പ്ലോട്ട് ഇതാ എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ആദ്യത്തെ പ്ലോട്ട് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. മതിലുണ്ട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ആദ്യം നമ്മൾ കാണുന്ന ഫസ്റ്റ് പ്ലോട്ട് എൻഡ് ചെയ്യുന്ന ഒരു സൈഡ് അതാണ്, ഒരു സൈഡ് ഇതാണ്, ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ മതിലുണ്ട്, സൈഡിൽ മതിലുണ്ട്. നല്ല ഉറച്ച ഭൂമിയാണ് കേട്ടോ, നല്ല ഉറച്ച ഭൂമിയാണ്, കരഭൂമിയാണ്. എല്ലാവിധ പർപ്പസിനും നമ്മുടെ മനസ്സിനിണങ്ങിയ രീതിയിലുള്ള വീടുകൾ വെക്കാൻ പറ്റിയ നല്ല അന്തരീക്ഷത്തിലുള്ള പ്ലോട്ടാണ്. നമ്മുടെ രണ്ടാമത്തെ പ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇതിന്റെ മുൻവശം കണ്ടോ, നല്ല വിശാലമാണ്. ശരിക്കും നല്ല വീതിക്ക് തന്നെ ഉണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ വരും, നല്ല വിശാലമാണ് ഈ പ്ലോട്ട്, നല്ല വിശാലം. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഈ പ്ലോട്ട് വളരെ വിശാലമാണ്. ഇതും കരഭൂമി തന്നെയാണ്.
ഈ പ്ലോട്ട് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്, ഈ ഭാഗത്താണ്. ഇവിടെ ഇങ്ങനെ വന്ന് ഇതാ കണ്ടോ, ഇവിടെയാണ് ഈ പ്ലോട്ട് തീരുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഞ്ച് സെന്റോ ആറ് സെന്റോ ഏഴ് സെന്റോ എട്ട് സെന്റോ ഒമ്പത് സെന്റോ എത്ര വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ നിരവധി പ്ലോട്ടുകൾ കണ്ടിട്ടുള്ളവരായിരിക്കും. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് നമുക്ക് അനുയോജ്യമായ പ്ലോട്ട്, നമ്മുടെ മനസ്സിലാണെങ്കിൽ പ്ലോട്ട് നമുക്ക് തന്നെ സ്വന്തമാക്കാൻ പറ്റും. അത് തിരഞ്ഞെടുക്കാം. നല്ല സെലക്ഷൻ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട് പ്ലോട്ട്. ഓക്കെ, നമ്മൾ അടുത്ത പ്ലോട്ട് കാണുകയാണ്. മൂന്നാമത്തെ പ്ലോട്ടാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കണ്ടോ, എന്ത് മനോഹരമാണല്ലേ ശരിക്കും നമ്മൾ ഈ കാണുന്ന പ്ലോട്ടുകളെ വളരെ മനോഹരമാണ്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് നമ്മൾ കാണുന്ന മൂന്നാമത്തെ പ്ലോട്ട് ദാ ഇവിടെ തീരുകയാണ്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ചതുരാകൃതിയിലുള്ള പ്ലോട്ടാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മളെ വീടൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ഇഷ്ടപ്പെടുന്ന കാര്യം അത് തന്നെ. എല്ലാം തന്നെ ചതുരാകൃതിയിലുള്ള പ്ലോട്ടാണ്. എല്ലാം കിഴക്ക് ദർശനമായ ഭൂമിയാണ്. പിന്നെ നല്ലവണ്ണം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ്. ശരിക്കും ഇവിടെ ഒരു ഊർജമാണ് കേട്ടോ. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്കറിയാൻ പറ്റുന്നത് നല്ലൊരു ഊർജം, പോസിറ്റീവ് എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ വേറെ കാര്യം വെച്ചാൽ ഈ കാട്ടാക്കട ടൗണിൽ കാട്ടാക്കട ടൗണിൽ ചേർന്ന് ഈ കട്ടക്കോട് ജംഗ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്ലോട്ട്, ഇവിടെ പ്ലോട്ട് ശരിക്കും ഗ്രാമീണ അന്തരീക്ഷം പോലെ, പക്ഷെ നമ്മൾ കാലെടുത്ത് വെക്കുന്നത് ടൗണിലേക്കാണ്. അപ്പോൾ അത്രയ്ക്ക് സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ തൊട്ടടുത്ത് വിജ്ഞാൻ കോളേജുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഇതിനെ ഈ പ്ലോട്ടിന് തൊട്ടടുത്ത് തന്നെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജുണ്ട്. നിരവധി സ്കൂളുകൾ, എൽ പി യു പി സ്കൂളുകൾ, പിന്നെ മറ്റുള്ള higher secondary school, high school, നിരവധി. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് കാട്ടാക്കട പട്ടണം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായിട്ടൊക്കെ വളരെയധികം മുന്നിലുള്ളൊരു പട്ടണമാണ്. പിന്നെ താലൂക്ക് ഓഫീസ്, തൊട്ടടുത്ത് തന്നെ താലൂക്ക് ഓഫീസുണ്ട്. നിരവധി വ്യാപാര കേന്ദ്രങ്ങൾ, ആശുപത്രികൾ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഈ നെയ്യാർ മെഡിസിറ്റി, നെയ്യാർ മെഡിസിറ്റി, പിന്നെ പങ്കജ കസ്തൂരി ആയുർവേദ മെഡിക്കൽ കോളേജ്, പിന്നെ മമൽ ഹോസ്പിറ്റൽ, പിന്നെ തൊട്ടടുത്ത വലിയൊരു ബസ് സ്റ്റേഷനുണ്ട്. പിന്നെ മറ്റ് സൗകര്യങ്ങൾ. വലിയൊരു ചന്തയാണ് കാട്ടാക്കട ചന്ത, വലിയൊരു ചന്തയാണ്. വല വളരെ വർഷങ്ങൾക്ക് മുമ്പേ വളരെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ചന്തയാണ് കാട്ടാക്കട ചന്ത. അതൊക്കെ തൊട്ടടുത്താണ്, ഇവിടെ തൊട്ടടുത്താണ്. എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. ശരിക്കും കയ്യെത്തും ദൂരത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. നമ്മുടെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു പ്ലോട്ട് അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറേ ചിന്തകളുണ്ടാവും. നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ വെച്ചാൽ ഒന്ന്, ഈ എന്താ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യം നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ ശരിക്കും നഴ്സറി സ്കൂൾ മുതൽ പിന്നെ ഹയർ സ്റ്റഡീസിനുള്ള കോളേജ് വരെ ഈ പ്ലോട്ടിൻ്റെ ശരിക്കും ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ലഭ്യമാണ് നിരവധി. പിന്നെ അതുപോലെ തന്നെ വിജ്ഞാൻ കോളേജ്, വിജ്ഞാൻ കോളേജിനെ ചേർന്നാണ് കേട്ടോ ഈ പ്ലോട്ട് കിടക്കുന്നത്, തൊട്ടടുത്താണ് കിടക്കുന്നത്. നമ്മളെ ബിസിനസ് പരമായ രീതിയിൽ ബിസിനസ് സ്റ്റഡീസിന് വേണ്ടിയുള്ള നിരവധി കോളേജുകൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നമ്മളെ കാണാൻ പോകുന്ന അടുത്ത പ്ലോട്ട് ഇതാണ്. വന്നിട്ട് കണ്ടോ, ഇങ്ങനെ ഇവിടെ തീരുകയാണ്. ഈ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പ്ലോട്ട് തിരിക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇനി ബാക്കിയുള്ള പ്ലോട്ടുകളുണ്ട്, അതൊക്കെ പ്ലോട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ തീരുകയാണ് ഈ പ്ലോട്ട്. ഇങ്ങനെ വരും. നമ്മുടെ ഈ പ്ലോട്ട് അവസാനിക്കുന്നത് ഇവിടെയാണ്. ഇതെങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ തീരും ഈ പ്ലോട്ട്. നമ്മൾ അടുത്ത് കാണാൻ പോകുന്ന പ്ലോട്ട് ഇതാ ഇവിടെയാണ്. ഇതാ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്ന് ഈ പ്ലോട്ട് ഈ പ്ലോട്ടിന്റെ ഉള്ളിലോട്ട് കയറി നോക്കാം. ഈ പ്ലോട്ട് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വന്ന് കണ്ടോ. അപ്പോൾ അടുത്ത പ്ലോട്ട് വരുന്നത് ഇതാ ഇവിടെ നിന്നാണ്. ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കണ്ടോ ഈ ഭാഗത്ത് ഇങ്ങനെ കയറി ഇതാ ഇവിടെ തീരുകയാണ്. നല്ല രീതിയിലുള്ള റോഡ് തന്നെ ഇവിടെ ഉണ്ട്, ഈ പ്ലോട്ടിലേക്കുണ്ട്. എല്ലാ പ്ലോട്ടിലേക്കും ഈ റോഡുണ്ട്. ആ മെയിൻ റോഡിൽ നിന്ന് അത് തന്നെ ഏറ്റവും മനോഹരമാണ്. ശരിക്കും പറഞ്ഞാൽ ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല പ്ലോട്ടുകൾ, നല്ല ഉറച്ച ഭൂമി, നല്ല കരഭൂമി. ഈ പ്ലോട്ട് ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഈ പ്ലോട്ട് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ഇവിടെ തീരും. ഇവിടെ ഇങ്ങനെ വന്ന് നമ്മൾ അടുത്ത് കാണാൻ പോണത് ഏഴാമത്തെ പ്ലോട്ടാണ്. കണ്ടോ, ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇതാണ് നമ്മൾ കാണുന്ന ഏഴാമത്തെ പ്ലോട്ട്. ഈ പ്ലോട്ട് എൻഡ് ചെയ്യുന്നത്, ഏഴാമത്തെ പ്ലോട്ട് എൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ വരും, ഇങ്ങനെ ഇവിടെയാണ് തീരുന്നത് ഏഴാമത്തെ പ്ലോട്ട്. ഇഷ്ടമുള്ള പ്ലോട്ടുകളെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പ്ലോട്ടുകൾ മുഴുവനും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പ്ലോട്ടുകൾ മുഴുവനും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഒരിക്കലും പറയാം. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട, കാട്ടാക്കട ടൗണിൽ, കാട്ടാക്കട താലൂക്കിൽ, കാട്ടാക്കട ടൗണിൽ കട്ടക്കോട് ജംഗ്ഷനിൽ സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ തൊട്ടടുത്ത്, വിജ്ഞാൻ കോളേജിന്റെ തൊട്ടടുത്ത്. അപ്പോ ഇവിടെ ഇപ്പൊ നിലവില് സെന്റിന് മൂന്ന് ലക്ഷം രൂപ മുതൽ പ്ലോട്ടുകൾ ലഭ്യമാണ്. സെന്റിന് മൂന്ന് ലക്ഷം രൂപ മുതൽ പ്ലോട്ടുകൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. ഉടമയുമായി നേരിട്ട് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. മറ്റൊരു വീഡിയോയിൽ അടുത്ത സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.